അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു സഹോദരി പങ്കുവച്ച വളരെയേറെ വേദനിപ്പിക്കുന്ന, സങ്കടപ്പെടുത്തിയ ഒരു കാര്യം, അവിഹിതം അതൊരു താൽക്കാലിക സുഖം മാത്രമാണ്. അവിഹിതം നാം വെച്ചു പുലർത്തുമ്പോൾ അതിലൂടെ നമുക്ക് ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റാത്ത വലിയ നഷ്ടങ്ങൾ മാത്രമാണ് സമ്മാനിക്കുന്നത്. നമ്മുടെ സമാധാനത്തെ അത് നഷ്ടപ്പെടുത്തുന്നു. പക്ഷേ പലപ്പോഴും അവിഹിതങ്ങളിലേക്ക് ആളുകളെ എത്തിക്കുന്നത് ചെറിയ നിസാരമായ കാര്യങ്ങളായിരിക്കും. പരസ്പരം ഇണകൾ തമ്മിൽ പരസ്പരം സംസാരിക്കാനും അവരുടെ സുഖവിവരങ്ങൾ പങ്കുവെക്കാനും സമയം കണ്ടെത്താതാകുമ്പോൾ, അതിനവർക്ക് സമയമില്ലാതാകുമ്പോഴാണ് ഇത്തരത്തിലുള്ള അവിഹിതങ്ങളിലേക്ക് പലരും ചേക്കേറുന്നത്. ആ സഹോദരി വളരെയേറെ സന്തോഷത്തോടുകൂടെ അവരുടെ ജീവിതം മുമ്പോട്ട് പോയി. വിവാഹം കഴിഞ്ഞ ഉടനെയൊക്കെ ഭർത്താവിന് ബിസിനസ്സാണ്, ചെറിയ ചെറിയ ബിസിനസ്സുകളായിരുന്നു. പിന്നീടത് വലുതായി തുടങ്ങി. അപ്പോൾ അവർക്കിടയിലുള്ള ആ ഒരു ബന്ധത്തിന് ദൂരം കൂടി, അവർക്കിടയിലുള്ള ബന്ധത്തിന് വിള്ളൽ സംഭവിച്ചു. ആദ്യ സമയങ്ങളിൽ വളരെയേറെ സന്തോഷത്തോടു കൂടെ അവർ ജീവിച്ചു. അവർ യാത്രകൾ പോയി, ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു, ഭക്ഷണം കഴിക്കാൻ അവർ ഒരുമിച്ച് പോകുമായിരുന്നു. പിന്നീട് ബിസിനസ്സും തിരക്കുകളൊക്കെ കൂടി. അതോടൊപ്പം തന്നെ അവർക്കിടയിലുള്ള സന്തോഷകരമായ നിമിഷങ്ങൾ പരസ്പരം സംസാരിക്കാൻ പോലും സമയമില്ലാതെ ആവുകയും അവർക്ക് പരസ്പരം പങ്കുവെക്കേണ്ട കാര്യങ്ങൾ കേൾക്കാനുള്ള സമയം ഭർത്താവിനില്ല, തൻ്റെ ഭാര്യയുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കാൻ പോലും സമയമില്ല. ഭക്ഷണം കഴിക്കുമ്പോൾ പോലും, അതല്ലെങ്കിൽ അവരൊന്ന് പുറത്തു പോവുകയാണെങ്കിൽ പോലും തൻ്റെ ബിസിനസ്സുമായിട്ടുള്ള സംസാരങ്ങൾ, അതിനു വേണ്ട കാര്യങ്ങളുമായിട്ടാണ് സമയം ചിലവഴിക്കുന്നത്. ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാൻ പോലും സമയമില്ലാതായി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ ഭർത്താവിൻ്റെ ഒരു സുഹൃത്ത്, വളരെയേറെ അടുത്ത നല്ല ആത്മസുഹൃത്താണ് ആ സുഹൃത്ത്, അവരുടെ കൂടെ വിദേശത്തേക്ക് താമസിക്കാൻ വരുന്നത്. തൊട്ടടുത്ത ഫ്ലാറ്റിലാണ്. ഭർത്താവിൻ്റെ വളരെയേറെ അടുത്ത സുഹൃത്താണ് ആ സുഹൃത്ത്. ഭർത്താവിൻ്റെ വരവോടുകൂടി ഭർത്താവിൻ്റെ കൂടെ ഉണ്ടാവാറുണ്ട്. എപ്പോഴും യാത്രയിൽ അവർ ഒരുമിച്ചാണ് ഉണ്ടാവാറുള്ളത്. അവർ വീട്ടിലൊരുമിച്ച് വരാറുണ്ട്. പരസ്പരം സന്തോഷങ്ങളും സുഖങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെക്കാറുണ്ട്. അങ്ങനത്തെ നല്ലൊരു സുഹൃത്താണ്. ആ സുഹൃത്ത് ഞങ്ങളുമായിട്ട് നല്ല ബന്ധമാണ്. അയാൾ പലപ്പോഴും എനിക്ക് മെസ്സേജ് ചെയ്യാറുണ്ട്, സുഖമല്ലേ, ഭക്ഷണം കഴിച്ചോ എന്നൊക്കെ. ആദ്യമൊക്കെ ഞാൻ അതിനെ എനിക്കൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും പിന്നീടത് എന്നെ വല്ലാതെ സന്തോഷിപ്പിക്കുന്ന രീതിയിലേക്ക് ആ മെസ്സേജുകൾ മാറ്റി. കാരണം ഞാൻ എൻ്റെ ഭർത്താവിൽ നിന്ന് ആഗ്രഹിക്കുന്ന ചോദ്യങ്ങൾ, എൻ്റെ ഭർത്താവിൽ നിന്ന് ഞാൻ ആഗ്രഹിക്കുന്ന കെയറിങ്, അതെനിക്ക് മറ്റൊരാളിൽ നിന്ന്, അതായത് ഭർത്താവിൻ്റെ ആ ഒരു കൂട്ടുകാരിൽ നിന്ന് ലഭിക്കുകയാണ്. ഞാൻ ഭക്ഷണം കഴിച്ചോ എന്ന് ഭർത്താവ് ചോദിച്ചിട്ട് കാലം കുറേയായി, ഞാൻ ആ കാലമൊക്കെ മറന്നുപോയി, അത്രത്തോളം സമയമായി. പക്ഷേ ഈ സുഹൃത്ത് എന്നോട് പലപ്പോഴായിട്ട് ഭക്ഷണം കഴിച്ചോ, സുഖല്ലേ, പണികളൊക്കെ കഴിഞ്ഞോ എന്നൊക്കെ ഇങ്ങനെ നിരന്തരം പലതും ചോദിക്കാറുണ്ട്. അതെനിക്ക് ആദ്യമൊക്കെ വെറുപ്പൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് അതെനിക്ക് സന്തോഷകരമായ നിമിഷങ്ങളായി മാറി. പിന്നീട് ഞാൻ അദ്ദേഹത്തിൻ്റെ മെസ്സേജുകൾക്ക് കാത്തിരിക്കും. ഞങ്ങൾ ഒരുപാട് സമയം കോൾ ചെയ്യും. പക്ഷേ ഞങ്ങൾക്കിടയിൽ വേണ്ടാത്ത ഒന്നും ഇതുവരെ നടന്നിട്ടൊന്നുമില്ല. എങ്കിലും ആ സുഹൃത്തുമായിട്ട് ഞാൻ വല്ലാതെ അടുത്തു പോയിരിക്കുന്നു. അയാൾ നാട്ടിലേക്ക് പോകുമ്പോൾ അദ്ദേഹത്തെ യാത്രയാക്കാൻ ഞാനും ഭർത്താവും ഒരുമിച്ചാണ് പോയത്. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിൽ അദ്ദേഹത്തെ തിരിച്ചാക്കി വീട്ടിൽ വന്നതിന് ശേഷം എനിക്ക് വല്ലാത്ത സങ്കടമാണ്. ഞാൻ ഒരുപാട് കരഞ്ഞു. അയാളില്ലാതെ എനിക്ക് നിൽക്കാൻ സാധിക്കുന്നില്ല. അയാളുടെ മെസ്സേജുകൾ കാണാതെ എനിക്ക് വല്ലാത്ത സങ്കടം വരികയാണ്, എനിക്ക് വെപ്രാളം വരികയാണ്. ഞാൻ എൻ്റെ മക്കളെയും എൻ്റെ ഭർത്താവിനെയും ഉപേക്ഷിച്ച് പോകാൻ എനിക്ക് തയ്യാറില്ല. എനിക്ക് അതിനൊന്നും എൻ്റെ മനസ്സ് സമ്മതിക്കുന്നുമില്ല. എനിക്ക് ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറണം. പക്ഷേ എന്താണത് ചെയ്യുക എന്നൊക്കെ ചോദിച്ചിട്ടാണ് അവർ വിളിക്കുന്നത്. പ്രിയമുള്ളവരെ, നാം ജീവിക്കുന്ന ഈ ഒരു സാഹചര്യം നമ്മളെ ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുന്നതിന് വേണ്ടി കഠിനമായി പ്രയത്നിക്കുന്ന തിരക്കിലായിരിക്കും. അതല്ലെങ്കിൽ നമ്മുടെ ബിസിനസ് സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി നിരന്തരം ഓടിക്കൊണ്ടിരിക്കുകയായിരിക്കും. അതിനിടയിലൊന്നും നമുക്ക് ചിലപ്പോൾ സമയം കിട്ടിക്കൊള്ളണമെന്നില്ല ഭാര്യയുടെ സുഖവിവരങ്ങൾ അറിയാൻ, അതല്ലെങ്കിൽ അവരുമായിട്ട് സന്തോഷ നിമിഷങ്ങൾ സല്ലാപങ്ങൾക്ക് വേണ്ടി നമുക്ക് സമയം കിട്ടാറുണ്ടാവില്ല. പക്ഷേ നാം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഇത്രയും വലിയ ബിസിനസ് ചെയ്തിട്ടും ഒരുപാട് സമ്പത്തുണ്ടാക്കിയിട്ടും നമ്മളിങ്ങനെ സമ്പത്തുണ്ടാക്കുന്നതിന് പിന്നാലെ ഓടുമ്പോഴും നമുക്കിപ്പുറത്ത് വലിയ നമ്മുടെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ടാകും. നിനക്ക് സുഖമാണോ, നീ ഭക്ഷണം കഴിച്ചോ എന്ന് ഒന്ന് മെസ്സേജ് ചെയ്യാൻ പോലും നമുക്ക് സമയം കിട്ടാത്ത രീതിയിലേക്ക് നമ്മൾ മാറാൻ പാടില്ല. അതിന് വളരെ കുറഞ്ഞ സമയം മതി. നീ ഓക്കെ അല്ലേ, സുഖമല്ലേ, എന്താണ് ഇന്നത്തെ വിശേഷം എന്നൊരു മെസ്സേജ് അയക്കാൻ അത്ര സമയമൊന്നും വേണ്ട. ദിവസവും ഒരു തവണയെങ്കിലും അവരുടെ സുഖവിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി ഒരല്പസമയമെങ്കിലും നാം മാറ്റിവെക്കുക. അപ്പോൾ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവുകയുള്ളൂ. നമ്മളിൽ നിന്ന് കിട്ടേണ്ട സ്നേഹവും പരിഗണനയും ഒക്കെ നമ്മളിൽ നിന്ന് കിട്ടാതാകുമ്പോൾ അത് മറ്റൊരാളിൽ നിന്ന് കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും ആ സ്നേഹവും പരിഗണനയും കിട്ടുന്ന ഇടത്തേക്ക് അവർ പോകും. അവിടെ അവർ സന്തോഷം കണ്ടെത്തും. അത് നമുക്ക് വലിയ സങ്കടവും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും സൃഷ്ടിക്കും. ഇങ്ങനെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും സൃഷ്ടിക്കുന്നതിനെ തൊട്ട് നമുക്ക് നമ്മുടെ ബന്ധങ്ങളെ കാത്തു സൂക്ഷിക്കാൻ, അത് നമ്മുടെ മക്കളിലാണെങ്കിലും നമ്മുടെ ഭാര്യമാരാണെങ്കിലും മാതാപിതാക്കളിലാണെങ്കിലും അവരുടെ സുഖവിവരങ്ങൾ, സന്തോഷങ്ങൾ പരസ്പരം പങ്കുവെക്കാൻ നാം സമയം ചിലവഴിക്കണം. നാം മുമ്പ് എങ്ങനെയായിരുന്നു അവരോട് സ്നേഹത്തിലായിരുന്നത്, ആ രീതിയിൽ നമുക്ക് സ്നേഹം കൊണ്ടുപോകാൻ സാധിക്കണം. എത്ര തിരക്കാണെങ്കിലും ഒരു അഞ്ച് മിനിറ്റെങ്കിലും നാം അവരുമായിട്ട് ഒരുമിച്ച് നിൽക്കാൻ, ഒന്ന് കൂടി ചേർത്തു പിടിക്കാൻ നമ്മൾ സമയം കണ്ടെത്തുമ്പോൾ നമ്മുടെ മക്കൾ, നമ്മുടെ ഭാര്യമാർ അവർ അവിഹിതത്തിലേക്ക് കടന്നു പോകുന്നില്ല. പല അവിഹിതങ്ങൾ എടുത്തു നോക്കുമ്പോഴും പരസ്പരം ഇത്തരത്തിലുള്ള ചെറിയ നാം ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങളെ കൊണ്ടായിരിക്കും നമുക്ക് ആ ബന്ധം നഷ്ടപ്പെടുത്തുന്നത്, അത്രയും വലിയ സങ്കടങ്ങൾ നാം സഹിക്കേണ്ടി വരുന്നത്. ആ രീതികളൊക്കെ നമ്മൾ മാറ്റി നല്ല സന്തോഷമുള്ള സമാധാനമുള്ള കുടുംബജീവിതം നയിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. അതിന് നാം സമയം, നമ്മുടെ വളരെ വിലപിടിപ്പുള്ള നമ്മുടെ സമയം നമ്മൾ അതിനു വേണ്ടി കണ്ടെത്തുക. അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ.